നമസ്കാരം, ഡോക്ടർ ക്യൂവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സൗന്ദര്യം എന്ന് പറയുന്നത് എന്നും എപ്പോഴും ഒരാളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിലെ പ്രധാന ഘടകം തന്നെയാണ്. നമ്മുടെ ശരീരത്തിന്റെ ചില ലക്ഷണങ്ങളും രൂപവുമൊക്കെ മാറ്റി സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഇന്ന് നിരവധി മാർഗങ്ങളുണ്ട്. സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയയെക്കുറിച്ചാണ് ഇന്ന് ഡോക്ടർ ക്യൂവിൽ സംസാരിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിലെ cosmetic surgeon ഡോക്ടർ മനീഷ് സേനനൊപ്പമുണ്ട്. ഡോക്ടർ, സ്വാഗതം ഡോക്ടർ ക്യൂവിലേക്ക്.
Thank you.
Doctor, പണ്ടൊക്കെ ഈ cosmetic surgery എന്നൊക്കെ പറയുന്നത് സെലിബ്രിറ്റീസിന്, ഫിലിം മോഡലിംഗ് ഫീൽഡിലൊക്കെ നിൽക്കുന്നവർക്ക് മാത്രമായിരുന്നു. പക്ഷെ ഇന്നതൊക്കെ മാറി കുറച്ചുകൂടി സാധാരണക്കാരേക്ക് കൂടി പ്രാപ്യമാവുന്ന തരത്തിലേക്ക് cosmetic surgery ഒക്കെ മാറിയിട്ടുണ്ട്. ശരിക്കും എന്താണ് ഈ cosmetic surgery എന്ന് പറഞ്ഞാൽ?
ശരി.
സൗന്ദര്യം വർദ്ധിപ്പിക്കുക എന്നത് മാത്രമാണോ അതിലൂടെയുള്ളത്?
ശരിക്കും ഈ cosmetic surgery ഒരു പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു സൂപ്പർ സ്പെഷ്യലൈസേഷനാണ്. ഈ plastic surgery കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങൾ എക്സ്പീരിയൻസ് ആയിട്ടാണ് നമ്മൾ ഈ cosmetic surgery ഫീൽഡിൽ വരുന്നത്. ഈ cosmetic സർജറിയിൽ എല്ലാവരും മനസ്സിൽ വിചാരം ഈ ജസ്റ്റ് സൗന്ദര്യം മാത്രമേ ഉള്ളെന്നുള്ളത്. സൗന്ദര്യത്തിന് വിപരി അതിന് മേളിൽ നമുക്ക് അതിൻ്റെ ഒന്ന് ഫങ്ഷണൽ ഇഫക്റ്റ് ഉണ്ട്. രണ്ടാമത്തെ കാര്യം ആളുടെ മെൻ്റൽ മേക്കപ്പും കോൺഫിഡൻസും മോട്ടിവേഷനും അതെല്ലാം അതിൻ്റെ പുറമേ ഉള്ള ഒരു കാര്യമാണ്. അപ്പം ഇതെല്ലാം as a holistic full area എല്ലാം കൂടെ കവർ ചെയ്യുന്നതാണ് ഈ cosmetic സർജറിയിൽ വരുന്നത്.
ഈ ഇതിൽ എന്തൊക്കെ പ്രൊസീജിയേഴ്സ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഇതിലൂടെ ചെയ്യാൻ കഴിയും?
ഇത് ബേസിക്കലി നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഹെഡ് ടു ഫുട്ട് ഓൾമോസ്റ്റ് എല്ലാ ഏരിയയും കവർ ചെയ്യുന്നതാണ് ഈ കോസ്മെറ്റിക്സ്.
ഈ ഫേസ് മാത്രമല്ല, ഫുൾ ബോഡി.
ഫേസ് മാത്രമല്ല, ഫുൾ ബോഡി ആയിട്ടാണ് വരുന്നത്. അപ്പം നമുക്ക് ഫേസ് തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ ഇപ്പം കുറേ പേര് കേട്ട് കാണും, ഈ റൈനോപ്ലാസ്റ്റി, മൂക്കിൻ്റെ ഷേപ്പൊക്കെ മാറ്റുന്ന, പിന്നെ കണ്ണിലെ ചുളുക്ക് മാറ്റുന്ന ബ്ലെഫറോപ്ലാസ്റ്റി, ഈ കുഴികൾ നുണക്കുഴി ഉണ്ടാക്കുന്ന, നുണക്കുഴിയൊക്കെ ഉണ്ടാക്കുന്നു, അതേസമയം തന്നെ കവളൊക്കെ വികസിപ്പിക്കുന്ന അതുണ്ട്. പിന്നെ കഴുത്തിൽ ചുളുക്ക്, നമ്മൾ ഇന്ത്യൻസിന് കൂടുതലും ഈ കഴുത്തിൽ ചുളുക്ക് വരുമ്പോൾ അവർക്ക് അത് കറക്റ്റ് ചെയ്യുന്നത്, അത് നെക്ക് ലിഫ്റ്റ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബ്രസ്റ്റിൻ്റെ സൈസ് കൂട്ടും കുറയ്ക്കും, നമ്മൾ അബ്ഡമൻ കൈ എടുത്താൽ കൈയുടെ സൈസ് കുറയ്ക്കാനും കൂട്ടാനും പറ്റും. നമ്മൾ ജീൻസ് ഇടുമ്പോഴത്തേക്ക് ചിലർക്ക് ഈ തൈസിൻ്റെ ഷേപ്പൊക്കെ കറക്റ്റ് അല്ലെന്ന് തോന്നും, അവർക്കൊക്കെ കറക്ഷനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഹെഡ് ടു ഫുട്ട് ഓൾമോസ്റ്റ് എല്ലാ ഏരിയയും ഈ cosmetic സർജറിയിൽ കവർ ചെയ്യാൻ പറ്റും.
ഓക്കെ ഡോക്ടർ, പ്രധാനമായും എപ്പോഴാണ് അല്ലെങ്കിൽ എന്ത് ആവശ്യത്തിനാണ് പ്രധാനമായും ആൾക്കാർ ഈ cosmetic സർജറിയൊക്കെ ഇന്നിപ്പോ ഇത് സമീപിക്കുന്നതൊക്കെ?
ഇന്നിപ്പം പണ്ടൊക്കെ എല്ലാവരും പറയുന്ന ഈ വെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ ഫിലിം കാശുള്ളവർക്ക് അല്ലെങ്കിൽ ഫിലിം ഫീൽഡിൽ മാത്രമുള്ളവർക്ക്.
കാശുള്ളവർക്ക് മാത്രം എന്നുള്ളത്.
പക്ഷേ ഇപ്പോഴത്തെ കാലം അത് മാറിയിട്ടുണ്ട്. എല്ലാവർക്കും അവെയറാണ് ഇപ്പം എന്തൊക്കെ ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ റിസൾട്ട് കിട്ടാൻ പറ്റുമെന്നൊക്കെ. അപ്പം നമ്മൾ ഈ പബ്ലിക്കിലൂടെ ഇൻട്രാക്ട് ചെയ്യുന്ന മിക്കവാറും എല്ലാ ഫീൽഡിലും നമുക്ക് ആൾക്കാരെ കിട്ടും. അതും upper middle class, lower middle class എല്ലാ ഫീൽഡിലും ആൾക്കാർ വരുന്നത്. നമുക്ക് വരുന്ന ഒത്തിരിയൊക്കെ ടീച്ചേഴ്സൊക്കെ ആയിരിക്കും. സാരി ഉടുക്കുമ്പോഴത്തേക്ക്, because ടീച്ചേഴ്സിന് സാരി ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ്. അപ്പോൾ സാരി ഉടുക്കുമ്പോൾ ഷേപ്പ് ശരിയാവുന്നില്ല, അല്ലെങ്കിൽ സാരി ഉടുക്കാൻ മടിക്കുന്നു, അങ്ങനെയൊക്കെ വരും. അല്ലെങ്കിൽ നമുക്ക് വരുന്നത് നമുക്ക് ഇത് റിസപ്ഷനിസ്റ്റ്, ഹോട്ടൽ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ റിസപ്ഷനിസ്റ്റ് അങ്ങനെ വരും. അല്ലെങ്കിൽ അല്ലാതെ തന്നെ കൂടാതെ ആസ് യൂഷ്വൽ നമ്മൾ സീരിയലിൻ്റെ ഇതിലൊക്കെ വരുന്നവരൊക്കെ വരും. അതിൻ്റെ കൂടാതെയാണ് ഈ മിഡിൽ ക്ലാസ് ആൾക്കാർ ഒത്തിരി പേരിപ്പം വരുന്നുണ്ട്, because everyone's aware. രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പം റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. പണ്ടത്തെ കണക്ക് നമ്മൾ തച്ചല്ല ഇടുന്നത്. അപ്പോൾ റെഡിമെയ്ഡ് ഇടുമ്പോൾ തന്നെ അവർക്കൊരു ഐഡിയ ഉണ്ട്, നമുക്ക് ആ ഷേപ്പിലോട്ട് വരുന്നില്ല അല്ലെങ്കിൽ ഇതിൽ വരുന്നത്. പിന്നെയുള്ള മൾട്ടിമീഡിയ വഴി എല്ലാവർക്കും അറിയാം.
സി, എല്ലാവർക്കും ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, ഇപ്പോൾ എല്ലാവരും ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, ആ ഹെൽത്തി രീതിയിൽ നടന്നില്ലെങ്കിൽ അവർക്കൊരു മോട്ടിവേഷൻ കുറവാണ്. ഇത് വരുമ്പം തന്നെ അവർക്കൊരു കോൺഫിഡൻസ് തന്നെ ഭയങ്കര വ്യത്യാസം വരും. മാത്രമല്ല now everything has become affordable. എല്ലാവരും നോർമൽ റേറ്റിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ആൾക്കാർക്ക് ഇപ്പം നമ്മൾ പുതിയ ടെക്നിക്സ് ഒക്കെ വെച്ച് ചെയ്യുമ്പോഴത്തേക്ക്
അത്രത്തോളം കോസ്റ്റ്ലി അല്ലെന്നാണ്. പക്ഷെ ഇപ്പോഴും പലരുടെയും ധാരണ ഈ plastic surgery അല്ലെങ്കിൽ ഈ cosmetic surgery എന്നൊക്കെ പറയുന്നത് വലിയ, അതെ അതെ, മാറിയിട്ടുണ്ട്.
വളരെ കോസ്റ്റ്ലി ആണെന്നുള്ള, അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഒത്തിരി മാറിയിട്ടുണ്ട് because expenses ഒക്കെ ഒത്തിരി താന്നു വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാം വെളിയിൽ കിട്ടുന്ന സാധനങ്ങളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമുക്ക് ഈ പുതിയ ടെക്നിക്സ് വെച്ച് നമ്മൾ മൾട്ടിപ്പിൾ പ്രൊസീജിയേഴ്സ് ഒരുമിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം വയറ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ബ്രസ്റ്റിൻ്റെ ഷേപ്പ് ആക്കാം, അല്ലെങ്കിൽ വയറിൻ്റെ ചെയ്യുമ്പോൾ തന്നെ കൈയും കൂടെ ചെയ്യാം. അങ്ങനെ വരുമ്പോൾ കോസ്റ്റ് ഒത്തിരി കുറയും, റിക്കവറി പീരീഡും വളരെ കുറവ്. അപ്പം പണ്ടത്തെ കണക്കൊന്നും ഹോസ്പിറ്റലിൽ ഒത്തിരി ദിവസം കിടക്കേണ്ടി വരത്തില്ല. ജസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം തന്നെ വീട്ടിൽ പോകാം, അല്ലെങ്കിൽ ആ ദിവസം തന്നെ വീട്ടിൽ പോകാം. ഇതൊക്കെ വന്നുകൊണ്ടാണ് ഇപ്പം കുറച്ചുകൂടെ പോപ്പുലറായിട്ട് ഇത് വരുന്നത്.
പക്ഷെ ഇപ്പോഴും പലരുടെയും മനസ്സിനകത്ത് ഈ plastic surgery അല്ലെങ്കിൽ പെർമനന്റ് സൊല്യൂഷൻ തന്നെയായിരിക്കും.
ഇത് നമ്മൾ ആ സ്റ്റേജ് ഓഫ് ലൈഫ്, നമ്മളിപ്പോൾ ആ സമയത്ത് നമുക്ക് ഫോർ എക്സാമ്പിൾ ഒരു ലേഡി ഡെലിവറി കഴിഞ്ഞിട്ട് ഷീസിന് തിരിച്ച് ജോലിക്ക് പോകാൻ പ്രയാസം, വയറൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്യുന്ന, സാരി ഉടുക്കാൻ വയ്യ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ stage of life this is a permanent solution. അത് ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഷേപ്പ് വരും, തിരിച്ച് അവർക്ക് ലൈഫിൽ പോകാം. ഇത് വരാം. ഇപ്പോൾ അവർ 25-30 ഇയേഴ്സ് അല്ലെങ്കിൽ വയസ്സാകുമ്പോൾ അത് അങ്ങനെ തന്നെ ഇരിക്കുമെന്ന് ചോദിച്ചാൽ ആ വ്യത്യാസങ്ങൾ വരും.
ഇല്ല.
പക്ഷേ if they maintain it 10, 15, ചിലപ്പം 20 ഇയേഴ്സ് വരെ അവർക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ. Cosmetic surgery എന്ന് പറയുമ്പോൾ അതിനകത്ത് വരുന്ന ഓരോ സർജറികൾ എന്തൊക്കെയാണ് ഡോക്ടർ? ഓരോന്നായിട്ട് പറയുകയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും?
നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് cosmetic surgery ഒന്ന് അത് ഓരോ ഏരിയ ആയിട്ട് എടുത്താലും ഒത്തിരി സർജറീസ് വരും. ഇപ്പം ഫോർ എക്സാമ്പിൾ ഫേസിന് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമുക്കൊന്ന് ചുളുക്ക് മാറ്റുന്നതൊക്കെ, നെറ്റിയിൽ ചുളുക്ക് മാറ്റുന്ന, കണ്ണിൻ്റെ ചുളുക്ക് മാറ്റുന്ന ബ്ലെഫറോപ്ലാസ്റ്റി
ഉണ്ട്. ഓക്കെ. അതായത് ഒരു പ്രായം കഴിയുമ്പോണ്ടാകുന്ന ചുളിവുകളെന്നാണോ ഡോക്ടർ ഉദ്ദേശിച്ചത്? അതോ ആ
ചുളുവല്ല പറയുന്നത്. പിന്നെ നമുക്കത് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ പറഞ്ഞ കണക്ക് നേരത്തെ നമ്മൾ നുണക്കുഴി ഉണ്ടാക്കുന്ന, അതുപോലെ നമ്മൾ കവിള് വികസിപ്പിക്കുന്ന, അതുപോലെ കഴുത്തിങ്ങനെ ഒത്തിരി ചുളുക്കുകൾ വന്നിട്ടുണ്ട് ഹാങ് ചെയ്യുന്ന, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ടൈറ്റാക്കാം. അതന്നെയാണ് നെക്ക് ലിഫ്റ്റ് എന്ന് പറയുന്നത്, നെക്ക് ലിഫ്റ്റ്.
നെക്ക് ലിഫ്റ്റ്. ഓക്കെ
പിന്നെ ഉള്ളത് നമുക്ക് ഈ ലൈപ്പോസക്ഷൻ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഹോൾ ബോഡിയിൽ നമുക്ക് തൊലിയുടെ അടിയിൽ എവിടെ ഫാറ്റ് ഇരിക്കുന്നു ആ ഫാറ്റ് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അത് ചെയ്തിട്ട് ആ ഫാറ്റ് എടുക്കുമ്പോഴത്തേക്ക് സ്കിൻ പോയി ഒട്ടി മസിലിൻ്റെ എന്താ കറക്റ്റ് ഷേപ്പ് ആ ടോണിൽ വന്ന് ഒട്ടിയിരിക്കും. അതാണ് ഈ ലൈപ്പോസക്ഷൻ ചെയ്യുന്നത്. പിന്നെ ഉള്ളത് നമുക്ക് ബോഡി വയറ് കുറയ്ക്കാം, അബ്ഡോമിനോപ്ലാസ്റ്റി എന്നൊക്കെ പറഞ്ഞ്. അത് നമ്മൾ ഈ ഡെലിവറി കഴിഞ്ഞ് അല്ലെങ്കിൽ ഈ കുടവയറുള്ളവർക്ക് അവർക്കൊക്കെ നമുക്ക് അബ്ഡോമിനോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ കേസിനൊക്കെ വയറ് നല്ല ഒട്ടി ഷേപ്പാക്കി കിട്ടാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ ബ്രസ്റ്റിൻ്റെ ഷേപ്പും അതെല്ലാം കൂടെ ഹോൾ.
ഓക്കെ.
നമ്മൾ ഇപ്പോഴത്തെ കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ടോൺ ചെയ്യുമ്പോൾ ഒരു ഏരിയ മാത്രമല്ല. ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരാൾ വയറിന് വരുന്നെങ്കിൽ നമ്മൾ പറയുന്ന ഒരാളുടെ ടോട്ടൽ ഫിഗർ എങ്ങനെ വരുന്നു. ഇപ്പം ചിലവർക്ക് നമുക്ക് വയറ് മാത്രം കുറച്ച് മേൽഭാഗം ചിലപ്പം തള്ളിയിരിക്കും, അല്ലെങ്കിൽ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ താഴ്ഭാഗം ഹിപ്സ് വലുതായിരിക്കും.
അതെ അതെ.
അപ്പം നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് യൂഷ്വലി നമ്മൾ എല്ലാം കൂടെ ഒരുമിച്ച് ടോൺ ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ ചെസ്റ്റ് തൊട്ട് ഹിപ്സ് വരെ നല്ല ടോണിൽ യൂണിഫോം ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ ഡോക്ടർ, നമുക്കൊരു കോൾ ഉണ്ട്. ഹലോ,
ഹലോ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ ഡോക്ടറോട് ചോദിച്ചോളൂ, ഡോക്ടർ കേൾക്കാം.
ഹലോ, ആ കുട്ടിക്കിപ്പോൾ 1 വയസ്സാണ് ഡോക്ടറെ. അവള് കവളത്ത് ചെറുതായിട്ട് തന്നെ കറുത്ത മറുകുണ്ട്. അതെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ജന്മനെയുള്ള ചില കുട്ടികൾക്ക് അങ്ങനെ വരാറുണ്ട്. അപ്പോൾ യൂഷ്വലി നമ്മൾ ഇത്തിരി ടൈം കൊടുക്കും, അത് എത്രത്തോളം സെറ്റിൽ ചെയ്യുന്നെന്ന് നോക്കാൻ വേണ്ടി. അത് സെറ്റിൽ ചെയ്ത് കഴിയുമ്പോൾ യൂഷ്വലി അത് 7-8 ഇയേഴ്സ് കൊണ്ട് ചിലതൊക്കെ അങ്ങ് സെറ്റിൽ ചെയ്യും. സെറ്റിൽ ചെയ്യാത്തതിന് നമ്മൾ കുറേയൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും അതിൽ നിന്ന്.
ശരി ഡോക്ടർ, ഇപ്പോൾ ഡോക്ടർ സൂചിപ്പിച്ചില്ലേ ഈ മുഖത്തെ ചുളിവുകളൊക്കെ മാറ്റാം, അതിനുള്ള surgery അത് എങ്ങനെയാണ് ഡോക്ടർ അതിന്റെ ചെയ്യുന്ന രീതിയും? ഓക്കെ
അത് പല രീതിയിലുണ്ട് ചെയ്യാനായിട്ട്. ഇപ്പം ചെറിയ ചുളുക്കാണെങ്കിൽ, നമ്മൾ ചെറിയ ചെറിയ ചുളുക്കാണെങ്കിൽ നമ്മൾ cosmetic surgery നമ്മൾ ചെയ്യാമെന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ പ്രൊസീജിയേഴ്സ് ഉണ്ട്.
ഡോക്ടർ പറഞ്ഞോളൂ.
അപ്പം ആ മൾട്ടിപ്പിൾ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പം അതിൽ നമുക്കിപ്പോൾ ചെറിയ ചുളുക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നോർമലി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ നെറ്റിയിലുള്ള ചുളുക്കിനൊക്കെ ബോട്ടോക്സ് ഒക്കെയാണ് ചെയ്യുന്നത്.
ഓക്കെ
അല്ലെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ വോളിയം കുറയുമ്പോഴത്തേക്ക് ചുളുങ്ങും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഫില്ലേഴ്സ് എന്ന് പറയുന്ന സാധനം ഇഞ്ചെക്ട് ചെയ്യും. അപ്പോൾ ഫില്ലേഴ്സ് ഫില്ല് ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ആ ഏരിയ ചുളുക്കിൻ്റെ ഏരിയ മാറിയിട്ട് അത് വികസിച്ച് വരും. അങ്ങനെയാണ്. ഇതാണ് സിമ്പിൾ പ്രൊസീജിയേഴ്സ്. അപ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് നോർമലി ഇത് ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് ഇത് നമ്മൾ പറയുന്ന ലഞ്ച് ടൈം സർജറീസ് എന്നാണ്. അതായത് ലഞ്ച് ടൈമിൽ ഒരു ബ്രേക്ക്, 1 അവർ ബ്രേക്ക് ഉണ്ട്. അവർ വന്നിട്ട് അപ്പം തന്നെ ചെയ്തിട്ട് അപ്പം തന്നെ അവർക്ക് തിരിച്ച് ജോലിക്ക് പോകാം.
ശരി ഡോക്ടർ, ഇപ്പോൾ ഓരോരുത്തരും ഡോക്ടറെ സമീപിക്കുന്നത് പലതരം ആവശ്യങ്ങൾക്കൊക്കെ ആയിരിക്കില്ല, അതിപ്പോൾ ചുളിവുകളായിരിക്കാം, മറ്റൊന്നായിരിക്കാം. അതിൽ ഏത് സർജറിയാണ് വേണ്ടത് എന്നുള്ളത് എങ്ങനെയാണ് തീരുമാനിക്കുന്നത്?
അത് നമ്മൾ പേഷ്യൻ്റെ കൂടെ ഇരുന്ന് തന്നെ തീരുമാനിക്കുന്നത്. നമ്മൾ കണ്ണാടിയും കൂടെ കൊടുത്തിട്ട് അവർ ഫോട്ടോഗ്രാഫ്സ് എടുത്ത് വെച്ച് അനലൈസ് ചെയ്തിട്ട് പേഷ്യൻ്റെ കൂടെ ഇരുന്നാണ് സംസാരിക്കുന്നത്. അപ്പം പേഷ്യൻറ്റിന് ഒരു ഐഡിയ കാണും. നമ്മളെപ്പോഴും പറയുന്ന എപ്പോഴും അതുപോലെ ആയിരിക്കില്ല പേഷ്യൻ്റെ ഐഡിയയിലൊരു ഇത് വരുന്നത്. അപ്പം പേഷ്യൻ്റ് പറയും എനിക്ക് ഈ കണ്ണിൻ്റെ ചുളുക്കായിരിക്കും ചിലപ്പോൾ കൂടുതലെന്ന് തോന്നുന്നത്. അപ്പം നമ്മൾ നോക്കിയിട്ട് പറയും കണ്ണിൻ്റെ മാത്രമായിരിക്കത്തില്ല, ആ നെറ്റിയിലെ ചുളുക്കും കൂടെ കണ്ണിലോട്ട് വന്ന് വീഴുന്നതുകൊണ്ടാണ് കണ്ണിൽ കൂടുതൽ ചുളുക്ക്. അതുപോലെ നമ്മളിരുന്ന് ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്ക് automatically we can get a good response. അപ്പോൾ അത് രണ്ടുപേരും കൂടെ ഇരുന്ന് ഡിസ്കസ് ചെയ്തിട്ടാണ് തീരുമാനം എടുക്കുന്നത്.
ഓക്കെ ശരി. ഇപ്പോൾ സർജറികൾ തന്നെ ഡോക്ടർ സൂചിപ്പിച്ചു, അതായത് ചുളിവുകൾ വരുന്നു, ഫേസ് ലിഫ്റ്റ് വരുന്നു, അങ്ങനെ ഓരോ സർജറികൾ വരുന്നുണ്ടല്ലോ. അതിൽ തന്നെ പലതരത്തിലുള്ള സർജറികൾ കാണുമല്ലോ, അതിലേതാണ് വേണ്ടത് എന്നെങ്ങനെയാണ് തീരുമാനിക്കുന്നത്?
അത് പേഷ്യൻ്റ് ഏത് ഏരിയ ആണെന്ന് അവർക്ക് എഫക്ട് ചെയ്തെന്ന് അവർ പറയും. അല്ലെങ്കിൽ ചിലപ്പോൾ കോമ്പിനേഷൻ ആയിരിക്കും.
അതൊരു പേഷ്യന്റ് ആണോ ഡിസൈഡ് ചെയ്യുന്നത്?
പേഷ്യൻ്റ് ഡെഫിനറ്റ്ലി നമ്മൾ മെയിൻ വോയിസ് പേഷ്യൻറ്റിനെ കൊടുക്കുന്നത്, നമ്മളൊരു ഗൈഡൻസ് മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ.
ആണ്.
പേഷ്യൻ്റാണ് മെയിനായിട്ട് ഒപ്പീനിയൻ പറയുന്നത്.
ഓക്കെ, അത് ചുളിവുകളുടെ കാര്യത്തിലാണല്ലോ ഡോക്ടർ. ഇതല്ലാതെ പലർക്കും നമ്മുടെ കൺപീലികൾ ഉയർത്തുക അല്ലെങ്കിൽ ചുണ്ടുകൾക്ക് കുറച്ചുകൂടെ ഭംഗി വരുത്തുക, അതിനുള്ള surgery എങ്ങനെയാണ് ഡോക്ടർ?
അതിന് ചുണ്ടിന് ഒന്ന് നമുക്ക് ഈ ഫില്ലർ ഇതുപോലെ തന്നെ ചെയ്യാം. വികസിപ്പിച്ച് നമുക്ക് ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോഴത്തേക്ക് അത് തന്നെ അപ്പം തന്നെ അത് വികസിച്ച് വരും. അത് പേഷ്യൻ്റ് അങ്ങനെ തന്നെ ഓട്ടോമാറ്റിക്കലി വിത്തിൻ 1 or 2 days തിരിച്ച് നോർമൽ ലൈഫിലോട്ട് പോകാൻ പറ്റും. അതാണ് ഈ ഫില്ലേഴ്സ് എന്ന് പറയുന്നത്. അതാണ് ഈ ചുണ്ട് വികസിപ്പിക്കുന്നതിന് വേണ്ടി. അത് തന്നെ സെയിം തിങ് മൂക്കിന് വേണ്ടി, ചിലപ്പോൾ മൂക്കിൻ്റെ പാലം പൊക്കാനും ഒക്കെ നമുക്ക് ഈ ഫില്ലേഴ്സ് ചിലപ്പോൾ ചില സമയത്ത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കൺപീലിയിൽ പോക്കണമെങ്കിൽ നമ്മൾ സാധാരണ രീതി ഒന്നീ ഫില്ലറായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ചെറിയൊരു cosmetic surgery ആയിട്ട് നമ്മൾ മുടിയുടെ അകത്തൂടെ പോയിട്ട് ഈ കൺപീലിയിട്ട് കണ്ണിൻ്റെ ഐബ്രോസ് ഒക്കെ ലിഫ്റ്റ് ചെയ്യാനായിട്ട് നമുക്കതും കൂടെ യൂസ് ചെയ്യാം.
ഓക്കെ, ശരി ഡോക്ടർ, നമുക്ക് മറ്റ് സർജറികളിലേക്ക് എത്താം. ഫേസ് ലിഫ്റ്റ് അല്ലെങ്കിൽ നെക്ക് ലിഫ്റ്റ് എന്ന് പറയുന്നതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ അത് ചുളിവുകളല്ലല്ലോ അവിടെ നിവർത്തുന്നത് അല്ലേ? എന്താണ് ചെയ്യുന്നത് ശരിക്കും?
അത് ശരിക്കും പറ്റുന്നതെന്ന് വെച്ചാൽ ഈ പ്രായം പോകുന്നതനുസരിച്ച് യൂഷ്വലി എന്താ പറ്റുന്നത്, ഈ താടിയുടെ ഈ പോർഷനിലെല്ലാം സ്കിന്നെല്ലാം ഹാങ് ചെയ്യും, ഈ ഡബിൾ ചിന്നൊക്കെ വരും, ഡബിൾ ചിൻ വരും. അതുപോലെ തന്നെ ആ ഡബിൾ ചിൻ ഈ സൈഡിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യും. കഴുത്തിൽ ചുരുക്കുകളൊക്കെ വന്നിട്ട് കഴുത്തിലെ സ്കിൻ ലൂസാവും. അപ്പോൾ ഇവിടെ ഒരു ബാൻഡ് പോലെ ഇങ്ങനെ തൊലി ഇങ്ങനെ വലിഞ്ഞിരിക്കും. കുറച്ച് പ്രായമുള്ളവരൊക്കെ നമ്മൾ കുറേ പേരെ കണ്ടു കാണും അങ്ങനെ. അപ്പോൾ നോർമലി ഇത് പറ്റുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഈ സസ്പെൻഡ് ചെയ്യുന്ന, അതായത് ഈ മസിലൊക്കെ ആ പൊസിഷനിൽ ഹോൾഡ് ചെയ്യുന്ന ആ മസിൽസൊക്കെ വീക്ക് ആവുന്നതിൻ്റെതാണ്. അപ്പോൾ ഈ മസിൽസ് ഓട്ടോമാറ്റിക്കലി നമ്മൾ സ്ട്രെങ്തൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ cosmetic surgery ക്ക് മെയിനായിട്ട് നമ്മൾ ഈ പാടുകൾ കഴിയുന്നത്രയും കുറച്ചുകൊണ്ടാണ് നമ്മൾ ഒഴിവാക്കാൻ നോക്കും.
ഒഴിവാക്കണല്ലോ, ശരി.
അപ്പോൾ നമ്മൾ ഇതിന് ചെയ്യുന്നത് സാധാരണ ചെവിയുടെ ബാക്കിൽ കൂടെ അല്ലെങ്കിൽ ചെവിയുടെ അടിയിൽ കൂടെയാണ് ഒരു ചെറിയ ലൈൻ ഉണ്ടാക്കിയിട്ടാണ് അതിൽ കൂടെയാണ് നമ്മൾ അത് സ്പെഷ്യൽ ടൈപ്പ് ടെക്നീക്ക് വെച്ചാണ് ഈ മസിൽ സസ്പെൻഡ് ചെയ്ത് ആ ബോണിലോട്ട് തിരിച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്.
അതെങ്ങനെയാണ് ഈ തൂങ്ങിയത് ഇത് ചെയ്യണോ, സ്ട്രെച്ച് ചെയ്യണം?
സ്ട്രെച്ച് ചെയ്യാൻ പറ്റും. സ്ട്രെച്ച് ചെയ്ത് പറ്റിയിട്ട് അത് കൊണ്ടുവന്ന് തിരിച്ച് അറ്റാച്ച്മെൻറ്റ് തിരിച്ച് ബോണിലോട്ട് വെക്കും.
ഓക്കെ
നമുക്ക് സ്കിൻ ഇപ്പം നോർമലി ചെറുപ്പക്കാർക്കാണെങ്കിൽ സ്കിൻ കറക്റ്റായിട്ട് ബോണിലൊട്ടിയിരിക്കും.
ഓക്കെ
അപ്പോൾ ഈ പ്രായമുള്ളവർക്ക് അത് ആ സസ്പെൻഷനാണ് സ്ട്രോങ് സ്ട്രെങ്ത് പോകുന്നത്. അതാണ് നമ്മൾ തിരിച്ച് അറ്റാച്ച്മെൻറ്റ് കൊടുത്ത് തിരിച്ച് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ ഡോക്ടർ, അപ്പോൾ അതിപ്പോൾ നമ്മൾ ലിഫ്റ്റ് ചെയ്ത് വെച്ചു, പക്ഷെ അപ്പോഴും കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ അത് പഴയ രീതിയിലാവില്ലേ?
പഴയ രീതിയിലാവും, അത് ഏജ് അനുസരിച്ചിരിക്കും. പിന്നെ നമ്മൾ പറയുന്ന നാല് കാര്യങ്ങൾ, അതായത് സ്മോക്കിംഗ് ഒന്നും പാടില്ല, ആൽക്കഹോൾ പാടില്ല, അതുപോലെ ഈ വെയിലടിക്കുന്ന ഒത്തിരി അടിച്ചു കഴിഞ്ഞാൽ ആ സ്കിൻ പിന്നെയും വീക്കാവും.
ഓക്കെ,
പിന്നെ വെയിറ്റ് പെട്ടെന്ന് കൂട്ടിയും പെട്ടെന്ന് കുറയ്ക്കുകയും ചെയ്ത് വെയിറ്റ് നോർമൽ ഹെൽത്തി രീതിയിൽ പോയി കഴിഞ്ഞാൽ ആ രീതിയിൽ തന്നെ പോയി കഴിഞ്ഞാൽ ചിലപ്പം 10 ചിലപ്പം 15 ഇയേഴ്സ് വരെ അതേ ഷേപ്പിൽ തന്നെ പോയിക്കോളും, ഒരു പോയിരിക്കും.
15 വർഷം വരെ നിൽക്കും.
അത് പേഷ്യൻ്റ് ഏജ് അനുസരിച്ചിരിക്കും. ഇപ്പോൾ 50 ഇയേഴ്സ് ഒരാളാണ്, ചിലപ്പോൾ 65 വരെ കുഴപ്പമില്ല, ഇങ്ങനെ സൂക്ഷിക്കാമെങ്കിൽ. അതങ്ങനെയാണെങ്കിൽ കുറേ നാൾ അത് ലാസ്റ്റ് ചെയ്യും.
ഈ പറഞ്ഞ നിർദ്ദേശങ്ങൾ cosmetic surgery എല്ലാ സർജറിയിലും പറയാറുണ്ടോ?
അത് ഓരോ surgery ടൈപ്പ് അനുസരിച്ചിരിക്കും. അത് പേഷ്യൻ്റ് അനുസരിച്ചാണ് നമ്മൾ അഡ്വൈസ് കൊടുക്കുന്നത്. എന്നിട്ട് അതനുസരിച്ച് പേഷ്യൻറ്റിനെ ഫോളോ ചെയ്യാൻ പറ്റുമോ ഇല്ല എന്നുള്ളതും കൂടെ നമ്മൾ ആദ്യമേ അവരിൽ നിന്ന് മനസ്സിലാക്കും. അതനുസരിച്ച് പേഷ്യൻറ്റിനെ സൂട്ട് ചെയ്താണ് അല്ലെങ്കിൽ കസ്റ്റമൈസ് ചെയ്താണ് നമ്മൾ ഓരോന്ന് കൊടുക്കുന്നത്.
ഡോക്ടർ, ഫാറ്റ് ഇൻജക്ട് ഇത് ചെയ്യുന്നത് പറഞ്ഞല്ലോ, അത് എന്താണത് ഇൻജക്ട് ചെയ്യുന്നത് ശരിക്കും?
ശരിക്കും ഫാറ്റ് തന്നെയാണ്. ഇപ്പം നമ്മൾ ഈ ലൈപ്പോസക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും കേട്ടിട്ടുണ്ട്, നമ്മൾ ബോഡിയിൽ ഫാറ്റ് സക്ക് ചെയ്ത് കളയുന്നത്. അപ്പോൾ ഈ ഫാറ്റ് സക്ക് ചെയ്ത് കളയുന്നതിന് പകരം ഈ ഫാറ്റ് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ചില ഏരിയയിൽ നമുക്ക് ഫാറ്റ് കുറഞ്ഞിരിക്കും. ഫോർ എക്സാമ്പിൾ ചിലവർക്ക് ഈ ഏജ് പോകുന്നതനുസരിച്ച് നമ്മൾ ഫാറ്റ് ഇവിടെ നിന്ന് എടുക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് ചെള്ളയിൽ ഫാറ്റ് കാണത്തില്ല, എല്ലാം ചൊട്ടിയിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഫാറ്റ് വെച്ച് ചെള്ള നമുക്ക് വീർപ്പിച്ചെടുക്കാൻ പറ്റും, കവിൾ വീർപ്പിക്കാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റും.
കവിള് വെപ്പിക്കാൻ
പിന്നെ ചിലവർക്ക് ചില ഏരിയ, ഫോർ എക്സാമ്പിൾ ബ്രസ്റ്റിന് സൈസ് വലുതാക്കാനും ചെറുതാക്കാനും നമുക്ക് ഈ ഫാറ്റ് തന്നെ യൂസ് ചെയ്യാം. ഇപ്പോൾ ഇംപ്ലാന്റിന് പകരം നമുക്ക് വേണമെങ്കിൽ ഫാറ്റ് തന്നെ,
സിലിക്കൺ ഇംപ്ലാന്റ് അല്ലേ പക്ഷെ ഇപ്പോഴും ഡോക്ടർ അതിനൊക്കെ ഉപയോഗിക്കുന്നത്?
അത് വലിയ സൈസ് വേണമെങ്കിൽ ഒത്തിരി വ്യത്യാസം വരണമെങ്കിൽ സിലിക്കോണാണ് എപ്പോഴും പറ്റും. അല്ലെങ്കിൽ ചെറിയ സൈസ് വ്യത്യാസം, ചിലപ്പോൾ രണ്ട് ബ്രസ്റ്റും തമ്മിൽ സൈസ് വ്യത്യാസം, അത് ചിലപ്പോൾ ഈ കൊച്ചു പിള്ളേർക്ക് അല്ലെങ്കിൽ പ്രായമായി വരുന്ന പിള്ളേർക്ക് അങ്ങനെയൊക്കെ ഒരു 18-20 ഇയേഴ്സൊക്കെ കല്യാണം ആവാറാകുമ്പോഴത്തേക്ക് അവർക്കൊരു പ്രയാസം കാണും.
അല്ലെങ്കിൽ ഫാറ്റ് ആണ് ഇൻജക്ട് ചെയ്യുന്നത്?
അങ്ങനെയുള്ളവർക്കൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് രണ്ട് ബ്രസ്റ്റും ചെയ്യണമെങ്കിൽ നമുക്ക് ഫാറ്റ് ഇഞ്ചക്ഷൻ യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഡോക്ടർ, നമുക്കൊരു കോൾ ഉണ്ട്. ഹലോ
ഹലോ,
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാറേ, ഹലോ.
യെസ്, പറഞ്ഞോളൂ.
ആ സാറേ, എൻ്റെ മോളുടെ മുഖത്ത് ഇങ്ങനെ ഈ ജന്മനായുള്ള ഇങ്ങനെ ഒരു വശത്ത് ഇങ്ങനെ കറുത്ത പാട്, അത് മാറ്റാൻ പറ്റുമോ എന്ന്?
മാറ്റാൻ പറ്റുമായിരിക്കും. നമ്മൾ പേഷ്യൻ്റ് ആളിനെ കണ്ടാൽ നമുക്കറിയാൻ പറ്റും എത്രത്തോളം മാറ്റാൻ പറ്റുമെന്നുള്ള.
ശരി ഡോക്ടർ, ഇത് എനിക്ക് തോന്നുന്നു പലരുടെയും കുട്ടികളുടെ ജനിക്കുമ്പോൾ കണ്ടിരുന്ന ഈ കരിമാങ്കല്യം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അതാണെന്ന് വലിയ രീതിയിലുള്ള പാടുകളൊക്കെ വരുന്നത്.
പാടുകളൊക്കെ വരുന്നുണ്ട്.
അത് പൂർണ്ണമായും ഈ സർജറിയിലൂടെ മാറ്റാൻ പറ്റുമോ ഡോക്ടർ?
പൂർണ്ണമായും പാട് മാറ്റാൻ പറ്റും. പക്ഷേ അത് പാട് മാറ്റുമ്പോഴത്തേക്ക് എത്രത്തോളം ഉണ്ടെന്നും എത്രത്തോളം മാറ്റാൻ പറ്റും എന്നുള്ളത് നമുക്ക് ആ ഏരിയ അനുസരിച്ചായിട്ടിരിക്കും. അപ്പം ഫേസിൽ എല്ലാ ഏരിയസും ഒരുപോലെ നമുക്ക് മാറ്റാൻ പറ്റില്ല. ചില ഏരിയസ് നമുക്ക് കൂടുതൽ ഉള്ള പാടുകളൊക്കെ മാറ്റാൻ പറ്റും, ചില ഏരിയസിൽ കുറച്ചുള്ളത് മാറ്റാൻ പറ്റും.
എന്താണ് ഡോക്ടർ ഈ ചില ഏരിയാസ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണത്?
നമുക്ക് ചുറ്റുമുള്ള എത്ര സ്കിൻ കിട്ടുന്ന, എത്ര സ്കിൻ ഉള്ളത് അതനുസരിച്ചാണ് നമുക്ക് ആ സ്കിൻ കൊണ്ടുവന്ന് അത് കവർ ചെയ്യാൻ പറ്റണം. നമ്മൾ ഈ എടുക്കുമ്പോഴേ ഈ പാട് മാറ്റുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ആ സ്കിൻ വെച്ച് നമ്മൾ കവർ ചെയ്യുകയും ചെയ്യാം. അവിടെ അടുത്തുള്ള സ്കിൻ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതായത് ഇപ്പോൾ ഫേസിലെ കവിളിലാണെങ്കിൽ തൊട്ടടുത്തുള്ള ഭാഗത്തു നിന്ന് തന്നെയാണ് എടുക്കുന്നത്, ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നല്ല.
അത് തന്നെ. അപ്പോൾ അത് കറക്റ്റ് വേണ്ട വേണ്ട, എന്നാലേ നമുക്ക് കളർ മാച്ച് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. നമുക്ക് ഈ കളർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ സ്കിൻ്റെ കളർ കറക്റ്റ് മാച്ച് ചെയ്യണമെങ്കിൽ അതിൻ്റെ അടുത്തുള്ള സ്കിൻ എടുക്കുമ്പോഴാണ് ബെസ്റ്റ്.
ആ സർജറികളൊക്കെ എങ്ങനെയാണ് ഡോക്ടർ ചെയ്യുക? മുഖത്ത് ഒരു പാടും വരാതെ എങ്ങനെ ചെയ്യാൻ കഴിയും ഡോക്ടർ?
പാടുകളിപ്പം ഏത് surgery ആയാലും പാടുകൾ വീഴും. അപ്പം വീഴും.
വീഴും.
അപ്പം നമ്മൾ ഈ plastic surgery അല്ലെങ്കിൽ cosmetic surgery ആകുമ്പോഴത്തേക്ക് നമ്മൾ പാടുകൾ എത്രത്തോളം കുറയ്ക്കാൻ പറ്റും അത്രത്തോളം കുറച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അത്രയും അവരെ എഫക്റ്റ് ചെയ്തില്ല. ഇത്രയും വലിയ കറുത്ത പാട് ഇരിക്കുന്നതിനെക്കാട്ടിയും ഒരു ചെറിയൊരു കാണാൻ അത്രയും പെട്ടെന്ന് കാണാൻ പറ്റാത്തൊരു പാടാണെങ്കിൽ പീപ്പിൾ will be കുറച്ചുകൂടെ അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിരിക്കും.
ഓക്കെ, നമുക്കൊരു കോൾ ഉണ്ട്. ഹലോ
ആ ഹലോ, നമസ്കാരം സാർ.
ഡോക്ടർ, ചോദിച്ചോളൂ.
സാറേ, ഈ ക്ലെഫ്റ്റ് ലിപ്പുള്ള കുട്ടികൾക്ക് അവരുടെ മൂക്കിന് ഭംഗി കിട്ടാൻ വേണ്ടി surgery ചെയ്തിട്ടുണ്ടോ സാറേ?
അത് ചെയ്യുന്നുണ്ട്. അത് റൂട്ടീനായിട്ട് നമുക്ക് ഒത്തിരി പേര് ഇങ്ങനെ വരാറുണ്ട്. ഈ ക്ലെഫ്റ്റ് ലിപ്പ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ക്ലെഫ്റ്റ് ലിപ്പ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മോണയുടെ surgery എല്ലാം കഴിഞ്ഞിട്ട് സാധാരണ രീതിയിൽ ഒരു 18 വയസ്സ്, അതായത് മൂക്കിൻ്റെ വളർച്ച കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഫൈനൽ അഡ്ജസ്റ്റ്മെൻറ്റ് 18 വയസ്സ് കഴിഞ്ഞിട്ടാണ് സാധാരണ മൂക്കിൻ്റെ, അത് ക്ലെഫ്റ്റ് ലിപ്പ് നോസ് റൈനോപ്ലാസ്റ്റി എന്നാണ് പറയുന്നത്.
ആ.
അതിന് നമ്മൾ ചെയ്യാറുണ്ട് കൂടെ കൂടെ. അത് പേഷ്യൻ്റെ ആ ഫേസ് അനുസരിച്ച് മാച്ച് ചെയ്ത് പിന്നെ മൂക്കും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഡോക്ടർ, ഈ പറഞ്ഞ ശസ്ത്രക്രിയ, മുറിച്ചുണ്ട് അല്ലെങ്കിൽ മുച്ചുണ്ടുള്ള ശസ്ത്രക്രിയ എന്ന് പറയുന്നത് അത് പറ്റുന്നത്ര നേരത്തെ ചെയ്യുന്നതാണോ നല്ലത്? കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കൊക്കെ അത് ചെയ്യും?
നമ്മൾ ചുണ്ടിൻ്റെ surgery നേരത്തെയാണ് ചെയ്യുന്നത്. പക്ഷേ മൂക്കിൻ്റെ റൈനോപ്ലാസ്റ്റി സാധാരണ നമ്മൾ ചെയ്യുന്നത് 18 വയസ്സ് കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ, ഈ മുച്ചുണ്ടിലുള്ള ശസ്ത്രക്രിയ എങ്ങനെയാണ് ഡോക്ടർ?
അത് സാധാരണ cosmetic സർജറിയിലല്ല വരുന്നത്, നമ്മൾ റീകൺസ്ട്രക്റ്റീവ് സർജറിയിലാണ് വരുന്നത് യൂഷ്വലി.
ഓക്കെ,
അപ്പം ജന്മനയുള്ളത് ഈ കുട്ടികൾക്ക് നമ്മൾ സാധാരണ ക്ലെഫ്റ്റ് ലിപ്പ് നമ്മൾ സാധാരണ 3 മാസം അല്ലെങ്കിൽ 3 കിലോ വെയിറ്റ് ആകുമ്പോഴത്തേക്കാണ് നമ്മൾ സാധാരണ 3 മാസമില്ല സാധാരണ ചെയ്യുന്നത്.
3 മാസത്തിലും ചെയ്യും. ആഹാ. ഓക്കെ, ഈ റെനോപ്ലാസ്റ്റി എന്ന് പറയുന്നത് എന്താണ് ഡോക്ടർ ശരിക്കും? അത് മൂക്കിന്റെ ഷേപ്പിൽ ഉണ്ടാക്കുന്ന മാറ്റമാണോ അതോ?
മൂക്കിൻ്റെ ഷേപ്പ് മാറ്റുകയും ചെയ്യും. അതിൻ്റെ അത്രയും സമയം തന്നെ നമ്മളത് ചെയ്യുമ്പോൾ തന്നെ മൂക്കിൻ്റെ ഈ ശ്വാസം വിടുന്നതിൻ്റെ തടസ്സം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ക്ലിയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിന് രണ്ട് ഫംഗ്ഷനുണ്ട്. ഒന്ന് അത് ഷേപ്പ് കിട്ടുന്ന, അതിനേക്കപ്പുറം അതിൻ്റെ മൂക്കിൻ്റെ ശ്വാസം വിടാൻ തടസ്സം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ക്ലിയർ ചെയ്ത് കൊടുക്കും. അപ്പം മൂക്കിൻ്റെ ശ്വാസം വിടുന്ന എളുപ്പവും മൂക്കിൻ്റെ ഷേപ്പും കൂടെ ആ ഫേസ് അനുസരിച്ച് നമ്മൾ മാച്ച് ചെയ്ത് കൊടുക്കും.
ഇപ്പൊ മൂക്കിന്റെ പാലത്തിൽ എന്തെങ്കിലും വളവോ അല്ലെങ്കിൽ മൂക്കിലെ ദശ വളരുന്ന അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഇത് ഉപയോഗിക്കുമോ?
അത് യൂസ് ചെയ്യും. അത് സാധാരണ ENT സർജൻ്റെ കൂടെയാണ് നമ്മൾ ചേർന്ന് നിന്ന് ചെയ്യുന്നത്. അപ്പോൾ രണ്ടുപേരും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി അകത്തും ക്ലിയർ ചെയ്യാൻ പറ്റും, ആ വെളിയിലെ ഷേപ്പും കൂടെ കറക്റ്റായിട്ട് കിട്ടും.
അപ്പോൾ ഫാറ്റ് ഇഞ്ചെക്ട് ചെയ്തിട്ട് തന്നെയാണോ മൂക്കിന്റെ ഷേപ്പ് മാറ്റുന്നത് ഡോക്ടർ?
ഫാറ്റ് മൂക്കിന് നമ്മൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഫാറ്റ് യൂഷ്വലി നമ്മൾ കവിളിന് യൂസ് ചെയ്യും, അല്ലെങ്കിൽ ചെസ്റ്റിന്, അല്ലെങ്കിൽ നമ്മൾ ബാക്കി ഏരിയാസിൽ എവിടെയെങ്കിലും ഫാറ്റ് കൂടുതൽ വെക്കണമെങ്കിൽ ചിലപ്പം ചിലവർക്ക് കഴുത്തിൽ കാണും, ചിലപ്പം ചിലവർക്ക് ഫേസിൽ കാണും. അങ്ങനെ ആ ഏരിയാസിൽ എവിടെയാണ് ഡിഫക്റ്റ് ഫാറ്റ് കുറവുള്ളത് ആ ഏരിയയിൽ ഫാറ്റ് വേണമെങ്കിൽ വെച്ച് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഡോക്ടർ, ഈ സാധാരണ ഈ പ്ലാസ്റ്റിക് സർജറിയും ഈ cosmetic സർജറിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഈ cosmetic surgery സാധാരണ നമ്മൾ പറയുന്നത് ഈ പ്ലാസ്റ്റിക് സർജറിയുടെ സൂപ്പർ സ്പെഷ്യലൈസേഷനാണ്. അപ്പം അതിൻ്റെ അകത്ത് രണ്ടെണ്ണം വരുന്നത് റീകൺസ്ട്രക്റ്റീവ് സർജറിയും cosmetic സർജറിയും. അപ്പോൾ ഈ റീകൺസ്ട്രക്റ്റീവ് സർജറിയാണ് ഈ ആക്സിഡൻ്റ് ഒക്കെ വന്നുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യുന്നത്. അതായത് cosmetic surgery നോർമലായിട്ട് ഇരിക്കുന്ന ഒരാളിനെ കുറച്ചുകൂടെ ബെറ്റർ ആക്കുന്നതിനാണ് ഈ cosmetic surgery എന്ന് പറയുന്നത്. നേരെ മറിച്ച് എന്തെങ്കിലും പ്രോബ്ലം ഉള്ള ഒരാളിനെ തിരിച്ച് നോർമലാക്കുന്നതിനാണ് റീകൺസ്ട്രക്റ്റീവ് surgery വരുന്നത്.
അതെല്ലാം പ്ലാസ്റ്റിക് സർജറിയിൽ വരുന്നതാണ്.
അതൊക്കെ plastic surgery. അപ്പോൾ cosmetic surgery super specialisation of plastic സർജറിയാണ്.
Okay doctor, ഇപ്പോൾ സാധാരണ ഈ സൗന്ദര്യം എന്ന് പറയുന്നത് ഈ നിറം വർദ്ധിപ്പിക്കുക എന്നതാണ് പലരുടെ ഒരു ധാരണ. അത്തരത്തിൽ ഈ സെലിബ്രിറ്റീസും അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഈ നിറം വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നതും ഈ ഒരു cosmetic സർജറിയിൽ വരുന്നതാണ്.
അത് സർജറിയിൽ സാധാരണ വരത്തില്ല. അത് സാധാരണ ഡെർമറ്റോളജിയിലാണ് പോകുന്നത്. നമുക്ക് സാധാരണ സർജിക്കൽ സൈഡിലാണ് കൂടുതലും വരുന്നത്.
ഓക്കെ ഡോക്ടർ, ലൈപ്പോസെക്ഷനെ കുറിച്ച് പറഞ്ഞില്ലേ, ഈ ലൈപ്പോസെക്ഷൻ എന്ന് പറയുന്നത് ഏതൊക്കെ പ്രശ്നങ്ങൾക്കാണ് ഒരു പരിഹാരമാവുന്നത്? ഇത് ഈ കുടവയർ മാത്രമാണോ?
ലൈപ്പോസക്ഷൻ അത് എവിടെയൊക്കെ ഫാറ്റ് കൂടുതലാണ് നിങ്ങൾ പറഞ്ഞ കണക്ക് ഒന്ന് മോസ്റ്റ് കോമൺ ആണ് ഈ കുടവയറിനുള്ള. ചിലവർക്ക് ബ്രസ്റ്റ് ഒത്തിരി വലുതായിരിക്കും. അപ്പോൾ ബ്രസ്റ്റിന് നമുക്ക് ലൈപ്പോസക്ഷൻ ചെയ്തിട്ട് അതിൻ്റെ ബ്രസ്റ്റിൻ്റെ സൈസ് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ പലവർക്കും ഈ എത്ര എക്സസൈസ് ചെയ്താലും കൈയുടെ വണ്ണം കുറയ്ക്കത്തില്ല. ഈ കൈയുടെ വണ്ണം യൂഷ്വലി കൈയുടെയും തുടയുടെ വണ്ണം യൂഷ്വലി അത് ഇൻഹെറിറ്റഡ് ആണ്. അതിൻ്റെ വീട്ടിലെ അമ്മമാർക്കോ ഇത് ഗ്രാൻഡ് മദേഴ്സിനോ ആർക്കെങ്കിലും ചിലപ്പോൾ ഇങ്ങനെ വലിയ കൈകൾ കാണും. അപ്പോൾ അവരെത്ര എക്സസൈസ് ചെയ്താലും ബാക്കി ശരീരമെല്ലാം ക്ഷീണിക്കും, പക്ഷേ കൈയെല്ലാം നല്ല വണ്ണമായിട്ടിരിക്കും.
കൈ മാത്രം.
അപ്പോൾ ഈ കേസിനൊക്കെ ലൈപ്പോസക്ഷൻ വളരെ യൂസ്ഫുൾ ആണ്. നമുക്ക് ഈ ഫാറ്റ്, ഈ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഫാറ്റ്, പിന്നെ ചിലവർക്ക് ഇടുപ്പിലുള്ള ഫാറ്റ്, എത്ര വയർ കുറഞ്ഞാലും ഇടുപ്പ് നല്ല സൈസായിട്ടിരിക്കും. അപ്പോൾ അവർ ജീൻസൊക്കെ ഇടുമ്പോഴത്തേക്ക് അവർക്ക് വലിയ പ്രയാസമാണ് അത് ഇടുമ്പോഴത്തേക്ക്. അപ്പോൾ ഇങ്ങനത്തെ കേസ് ഈ റെസിസ്റ്റൻറ്റ് ഫാറ്റ്, നമ്മൾ എത്ര എക്സസൈസ് ചെയ്താലും കുറയാത്ത ഫാറ്റുകൾ ഈ ലൈപ്പോസക്ഷൻ ചെയ്ത് നമുക്ക് ഈ ഫാറ്റങ്ങ് എടുത്ത് മാറ്റാൻ പറ്റും. അപ്പോൾ അവർക്കൊരു ഭയങ്കര ഹെൽപ്പാണ് അത്. അവർക്ക് ഈ നോർമൽ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇതങ്ങ് എടുത്ത് മാറ്റി കൊടുത്താൽ അവർക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഡ്രസ്സൊക്കെ ഇടുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് യൂണിഫോം ആയിട്ട് കിട്ടും.
ഡോക്ടർ, ഈ കുടവയറ് കുറയ്ക്കാൻ മറ്റ് surgery, ഈ ലൈപ്പോസെക്ഷൻ അല്ലാതെ മറ്റു കുറേ സർജറികളുണ്ടല്ലോ, അതിൽ നിന്നൊക്കെ ലൈപ്പോസെക്ഷൻ എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? അതിന്റെ ഒരു ഗുണം എന്താണ്?
ഈ ലൈപ്പോസക്ഷൻ ബേസിക്കലി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് കീ ഹോൾ സർജറിയാണ്. അപ്പോൾ ഇത്തിരി നമ്മൾ സൊല്യൂഷൻ ഇഞ്ചെക്ട് ചെയ്താൽ ഫാറ്റിങ് വെച്ച് ഡിസോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫാറ്റിങ് സക്ക് ചെയ്തെടുത്താൽ മതി. ചെറിയ ട്യൂബ്സ് വഴി ഫാറ്റിങ് കീ ഹോൾ വഴി സക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എടുക്കുക ചെയ്യുന്നത്.
വലിച്ചു പുറത്ത് എടുക്കുക തന്നെയാണ് ചെയ്യുന്നത്.
അത് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി അതിന് സ്റ്റിച്ചൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് പേഷ്യൻറ്റ് മിക്കവാറും ഹോസ്പിറ്റലിൽ ചിലപ്പം കിടക്കേണ്ടി വരത്തില്ല. ചെയ്തിട്ട് ആ ദിവസം തന്നെ പോകാം, അല്ലെങ്കിൽ പിറ്റേ ദിവസം പോകാൻ പറ്റും. പോയി കഴിഞ്ഞാൽ നോർമൽ ആക്ടിവിറ്റീസ് അവർക്ക് മിക്കവാറും അതിൻ്റെ പിറ്റേ ദിവസം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും ടു എ സ്മോൾ എക്സ്റ്റെൻറ്റ്. വേറെ ജിമ്മ്, സ്പോർട്സ് അങ്ങനെയൊക്കെ ചെയ്യുന്നെങ്കിൽ ചിലപ്പോൾ 1 month എടുക്കും. പക്ഷേ അതിന് മുന്നാണ് നോർമൽ വർക്കിനൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് പറ്റുന്ന ഇപ്പം യൂഷ്വലി ടെക്നോ പാർക്കിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നാൽ അവർ യൂഷ്വലി സാറ്റർഡേ വന്ന് ചെയ്താൽ സൺഡേ വീട്ടിൽ പോയിട്ട് മൺഡേ തിരിച്ച് വർക്കിന് പോകും.
ഓക്കെ
അപ്പോൾ അങ്ങനത്തെ കേസസ് ഉണ്ട്. അപ്പം മെനി പീപ്പിൾ അത് ഭയങ്കര കൺവീനിയൻറ്റ് അവർക്ക്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഉടനെ അവർക്ക് തിരിച്ച് വർക്കിന് പോകാം.
ഓക്കെ
പിന്നെ ഇപ്പം നമ്മൾ ചെയ്യുന്ന കുറച്ചുകൂടെ ലേറ്റസ്റ്റ് ആണ് ഈ പവർ അസിസ്റ്റഡ് ലൈപ്പോസക്ഷൻ എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പോൾ അതിൽ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്കത് ഫാറ്റ് കോൺടൂർ ചെയ്യാം. അപ്പോൾ അതിന് നല്ല കുറച്ചുകൂടെ മറ്റേ സാധാരണ ലൈപ്പോസക്ഷനെക്കാട്ടിയും കുറച്ചുകൂടെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ആ യൂണിഫോമായിട്ട് രണ്ട് സൈഡും കുറച്ചുകൂടെ യൂണിഫോമും കുറച്ചുകൂടെ ഷേപ്പായിട്ട് നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും.
ഓക്കെ, നമുക്കൊരു കോൾ ഉണ്ട് ഡോക്ടർ. ഹലോ,
ഹലോ, അതെ, നമ്മൾ ഈ സ്കിന്നിന്റെ കളർ കൂട്ടാൻ വേണ്ടി എന്താണ് ചെയ്യുന്നത്?
സ്കിന്നിന് കളർ കൂട്ടാൻ വേണ്ടി എന്താണ് ചെയ്യുന്നത്?
ആ, അതെ.
അത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് സ്കിൻ കളർ കൂട്ടുന്ന നമ്മളെ സെക്ഷനല്ല, സാധാരണ ഡെർമറ്റോളജി സ്കിൻ സെക്ഷനിലാണ് വരുന്നത്.
ശരി ഡോക്ടർ, ഈ ലൈപ്പോസെഷൻ ഇപ്പോൾ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം ചെയ്തു, ഒരു ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ആളുടെ ഒരു ശരീരപ്രകൃതിക്കനുസരിച്ച് അല്ലെങ്കിൽ ഭക്ഷണശീലത്തിനനുസരിച്ച് വീണ്ടും അതുപോലെ മാറ്റങ്ങൾ വരില്ലേ? അപ്പോൾ വീണ്ടും ലൈപ്പോസെഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ തന്നെയാണോ അവിടെ ഉള്ളത്?
നോർമലി നമ്മൾ പ്രത്യേകിച്ച് ഞങ്ങൾക്കൊക്കെ വരുന്ന പേഷ്യൻസിന് നോർമലി ആദ്യമേ നമ്മൾ ഡയറ്റും എക്സസൈസും കൗൺസിൽ ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും ഇത് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം. അപ്പോൾ നോർമലി ഒരാൾക്ക് വെയിറ്റ് കുറയ്ക്കുക അല്ലെങ്കിൽ ഷേപ്പ് വരണമെങ്കിൽ അവർ സിവിയർ ഡയറ്റിങ്ങിനൊന്ന് പോകണം. അത് ഷേപ്പ് ആയതിനു ശേഷം പിന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് ആ ഫസ്റ്റ് പാർട്ട് ഞങ്ങൾ ചെയ്തു തരും, ആ സെക്കൻഡ് പാർട്ട് മെയിൻറ്റെയിനിങ് നിങ്ങൾ ചെയ്തോളണം.
ഫസ്റ്റ് പാർട്ട്, ഫസ്റ്റ് എന്നുള്ളത് surgery, അതിനുശേഷമുള്ള ഡയറ്റും കാര്യങ്ങളുമാണ്.
അല്ല, സാധാരണ അവർക്ക് സിവിയർ എക്സസൈസും സിവിയർ ഡയറ്റ് പട്ടിണിക്ക് കിടന്നാലേ ആ ഏരിയ, അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അത് ഞങ്ങൾ ഇത് ചെയ്തു തരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ ഫസ്റ്റ് പാർട്ട് അവോയ്ഡ് ചെയ്ത് കിട്ടും. പക്ഷേ സെക്കൻഡ് പാർട്ട് മെയിൻറ്റെയിനിങ് നിങ്ങൾ തന്നെ ചെയ്താലേ പറ്റുള്ളൂ.
ഈ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് എല്ലാ സർജറിക്കും ഉണ്ടോ ഡോക്ടർ?
അത് ഞങ്ങൾ ഈ cosmetics
ലൈപ്പോസെഷൻ മാത്രമല്ല, റൈനോപ്ലാസ്റ്റി ആയാലും ഫേസ് ലിഫ്റ്റിംഗ് ആയാലും നെക്ക് ലിഫ്റ്റ് ആയാലും
ലിപ്സിനൊക്കെ അല്ലെങ്കിൽ ലൈപ്പോസക്ഷനെല്ലാം മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻറ്റ്. മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഡോക്ടർ?
നോർമലി നമ്മൾ അവർക്ക് ഡയറ്റും എക്സസൈസ് എന്താണെന്ന് അവരുടെ സൈസും ബോഡി ഫ്രെയിമും അനുസരിച്ച് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയി ജങ്ക് ഫുഡ് അവോയ്ഡ് ചെയ്യുക, normal half an hour daily walk ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി നാൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. നേരെ മറിച്ച് അവർ മെയിൻറ്റെയിൻ ചെയ്യത്തില്ലെങ്കിൽ പിന്നെയും നമുക്ക് ഈ മൈക്രോസ്കോപ്പിക് ഫാറ്റ് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് പതുക്കിനെ ആ ഫാറ്റ് ചിലപ്പം വലുതാവാൻ സാധ്യതയുണ്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യാതെ ജങ്ക് ഫുഡ് തന്നെ കഴിച്ചുകൊണ്ടിരിക്കാൻ.
ഓക്കെ ഓക്കെ, അതായത് ഇപ്പോൾ ചുണ്ട് വലുതാവാൻ വേണ്ടി ഫാറ്റ് ഇൻജെക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒരു ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അത് സാധാരണ ഫാറ്റ് വലുതാവുന്നത് പോലെ വലുതാവുന്നതാണോ അവിടെ ഇരുന്ന്?
അപ്പം ഈ അത് സെപ്പറേറ്റ് ടൈപ്പാണ്. അത് സാധാരണ നമ്മൾ ഈ അബ്ഡമനിൽ നിന്ന് ഫാറ്റ് എടുത്ത് അതിൽ ഫില്ല് ചെയ്യുന്നെങ്കിൽ അബ്ഡമിൻ്റെ ഫാറ്റ് പോലെയാണ് ഇത് ബിഹേവ് ചെയ്യുന്നത്. അപ്പം വയറ് വെക്കുന്നുണ്ടെങ്കിൽ ചുണ്ട് ഇത്തിരി വലുതാവും, വയറ് കുറയ്ക്കുന്നുണ്ടെങ്കിൽ ചുണ്ട് ഇത്തിരി ചെറുതാവും.
ഓക്കെ, ശരി.
അത് പക്ഷേ മിനിമലായിരിക്കും, അത് അത്രയും അറിയത്തില്ല. എന്നാലും നമ്മൾ പറയും normal body weight, healthy body weight maintain ചെയ്ത് പോകാനായിട്ട്.
ഓക്കെ ഇതിപ്പോ ഏത് surgery ആയിക്കോട്ടെ, ഈ ഡയറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതല്ലാതെ ഇടയ്ക്കൊരു ചെക്കപ്പിന് പോവുക, ഡോക്ടറെ കാണാൻ സമീപിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ ഡോക്ടർ?
ഡെഫിനറ്റ്ലി. അപ്പം എല്ലാ പേഷ്യൻസിനടുത്ത് നമ്മൾ ഒന്നാമത്തെ കാര്യം, ഈ surgery കഴിഞ്ഞ് നമ്മൾ എല്ലാ പേഷ്യൻറ്റിനടുത്ത് അഡ്വൈസ് ചെയ്യുന്ന ഡോക്ടറിൻ്റെ ഓർഡേഴ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുമ്പോൾ യൂഷ്വലി നമുക്ക് 3 ചെക്കപ്സ് അല്ലാതെ തന്നെ ഉണ്ട്. അല്ലാതെ തന്നെ വൺസ് ഇൻ ഇയർ ചെക്കപ്പിന് നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സോ വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഓപ്പർച്യൂണിറ്റി കൊടുക്കുക അവർക്ക് വരാൻ. അതല്ലാതെ തന്നെ ഏത് സമയം വേണമെങ്കിലും അവർക്ക് വന്ന് സമീപിക്കാം. ഇതിനെപ്പറ്റി വേറെ എന്തെങ്കിലും അറിയാനോ വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ, മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ലൈക്ക് ടോട്ടൽ പാക്കേജ് പോലെയാണ് നമുക്ക് എല്ലാവരും, we are always with them. അപ്പോൾ എപ്പോഴും ത്രൂ ഔട്ട് അവർക്ക് എന്ത് സംശയം വേണമെങ്കിലും വന്ന് ചോദിക്കാം എന്നുള്ളത്.
ഡോക്ടർ, പലർക്കുള്ളൊരു സംശയം ഇത് എത്രത്തോളം കോസ്റ്റ്ലി ആണ് എന്നുള്ളതാണ്. ഈ ലൈപ്പോസെഷൻ ആയാലും ഫേസ് ലിഫ്റ്റ് ഒക്കെ ആയാലും അത് ഒരു സാധാരണക്കാർക്കൊക്കെ സമീപിക്കാൻ പറ്റുന്ന തരത്തിലാണോ അതിന്റെ കോസ്റ്റ്?
ഇപ്പോഴത്തെ റേറ്റ്സും ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് യൂഷ്വലി നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഇറ്റ്സ് മിക്കവാറും എല്ലാവർക്കും അഫോർഡ് ചെയ്യുന്ന, മിഡിൽ ക്ലാസ് ആൾക്കാർക്കെല്ലാം അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം ഒരു അപ്പൻഡിസെക്ടമി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു ഗോൾ ബ്ലാഡർ റിമൂവലോ അങ്ങനെ ഒരു പൈൽസ് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ ആ സർജറീസും വെച്ച് നോക്കുമ്പോഴത്തേക്ക് എല്ലാം കമ്പയറബിൾ ആണ്.
ഇപ്പൊ ഒരു surgery ക്ക് മാത്രം കൊണ്ട് മാത്രം പൂർണ്ണമാവുമോ? ഇപ്പോൾ ലൈപ്പോസെഷൻ ആയാലും ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ surgery യുടെ ആവശ്യം വരുമോ? ഫേസ് ലിഫ്റ്റ് ആയാലും നെക്ക് ലിഫ്റ്റ് ആയാലും ഒക്കെ
നോർമലി നമുക്ക് ആ സമയത്ത് യൂഷ്വലി 1 കോഴ്സാണ്.
ഒറ്റ കോഴ്സ്.
പിന്നെ ടച്ചപ്സ് അങ്ങനെ വേണം പേഷ്യൻസ് അങ്ങനെ പിന്നെ ഒരു 2-3 ഇയേഴ്സ് കഴിഞ്ഞിട്ട് എനിക്ക് ഇവിടെ ഇത്തിരി ഒന്ന് ടച്ചപ്പ് ചെയ്യണം, അവിടെ ടച്ചപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ടച്ചപ്പും കൂടെ ചെയ്ത് കൊടുക്കും.
ഡോക്ടർ, ഇപ്പം ഈ നുണക്കുഴിയൊക്കെ വെക്കുന്നുണ്ടല്ലോ, അതെങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ?
അത് സാധാരണ നമ്മൾ ചെയ്യുന്ന ലോക്കൽ അനസ്തീഷ്യയില. അത് അവർക്ക് നുണക്കുഴി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ പൊസിഷൻ ഡിറ്റർമിൻ ചെയ്തിട്ട് ആ ദിവസം തന്നെ അത് ലോക്കൽ അനസ്തീഷ്യയിൽ നമ്മൾ ഈ പല്ലെടുക്കുന്ന പോലെ തന്നെയാണ് <laughs> നമ്മൾ വെച്ച് ലോക്കൽ അനസ്തീഷ്യ കൊടുത്തിട്ട്
അത് ഫാറ്റ് റിമൂവ് ചെയ്യാണോ ചെയ്യുന്നത് അവിടെ? അല്ല
അത് നമ്മൾ ഫാറ്റും ആ മസിലിൻ്റെ ഒരു പൊസിഷൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ പൊസിഷൻ ഒന്ന് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി നുണക്കുഴി അപ്പം സെറ്റാവും. അപ്പോൾ അത് സെറ്റായിട്ട് അവർക്ക് അന്ന് തന്നെ വീട്ടിൽ പോകാതെ അവിടെ കിടക്കേണ്ട ആവശ്യമില്ല. അത് ഔട്ട് പേഷ്യൻ്റ് പ്രൊസീജിയറായിട്ട് തന്നെ നമ്മൾ ലോക്കൽ അനസ്തീഷ്യ ചെയ്തിട്ടാണ് വിടുന്നത്.
ഡോക്ടർ, ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് ഒരു ഡെലിവറി ഒക്കെ കഴിഞ്ഞുള്ള ഈ വയറാണ് പല സ്ത്രീകളുടെ ഒരു പ്രശ്നം. അതിന് ലൈപ്പോസെഷൻ എത്രത്തോളം ഗുണപ്രദമാകും ഡോക്ടർ?
അത് നോർമലി നമ്മൾ ഈ ലൈപ്പോസക്ഷൻ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ സ്കിൻ്റെ അടിയിൽ ആ ഫാറ്റ് ഉണ്ട്. ആ ഫാറ്റ് റിമൂവ് ചെയ്യുമ്പോഴത്തേക്ക് ഈ സ്കിൻ താഴെ പോയി ഒട്ടിയ മസിലിന് എന്താ ഷേപ്പ്, ആ ഷേപ്പിലാണ് ഒട്ടുന്നത്. അപ്പോൾ സ്കിൻ അങ്ങനെ ചുരുങ്ങി വരണമെങ്കിൽ അതിന് നല്ല ടോൺ ഉള്ള സ്കിന്നായിരിക്കണം. അപ്പോൾ ഒത്തിരി സ്ട്രെച്ച് മാർക്സ് കാണാൻ പാടില്ല.
ഓക്കെ.
അപ്പം ഈ പ്രസവം കഴിഞ്ഞിട്ട് ഒത്തിരി സ്ട്രെച്ച് മാർക്സ് ഉണ്ടെങ്കിൽ നോർമലി നമ്മൾ ചെയ്യുന്ന ഈ ലൈപ്പോസക്ഷൻ കൂടാതെ നമ്മൾ പറയും ഈ അബ്ഡോമിനോപ്ലാസ്റ്റി എന്ന് പറയും. അതായത് ഈ മസിലും കൂടെ ഒന്ന് ടൈറ്റൻ ചെയ്യാൻ പറയും. അവർക്ക് ലൂസ് മസിൽസ് കാണും. അപ്പോൾ ലൂസ് മസിലും കൂടെ ടൈറ്റൻ ചെയ്ത് ഈ ലൈപ്പോസക്ഷൻ ചെയ്ത് ഫാറ്റ് റിമൂവ് ചെയ്തിട്ട് ഈ സ്ട്രെച്ച് മാർക്സ് വന്ന സ്കിന്നിൻ്റെ ടോൺ കുറവായിരിക്കും. ആ സ്കിൻ അത്രയും ചുരുങ്ങത്തില്ല. അപ്പോൾ ചുരുങ്ങാൻ പറ്റാത്ത സ്കിന്നും കൂടെ ഒന്ന് ട്രിം ചെയ്ത് നമ്മൾ ടൈറ്റാക്കി കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ അബ്ഡമിൻ കംപ്ലീറ്റ് ആയിട്ട് ടൈറ്റ് ആവുന്ന മാത്രമല്ല, ആ താഴെയുള്ള കുറേ സ്ട്രെച്ച് മാർക്സും കൂടെ മാറിക്കിട്ടും.
പക്ഷേ അത് ഇപ്പോൾ ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞുള്ളതാണ്, പിന്നെ ഒരു പ്രഗ്നന്റ് ആയി കഴിഞ്ഞാലോ അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ ഈ ഒരു surgery ചെയ്തത് കൊണ്ട്?
യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇത് കഴിഞ്ഞാൽ നേരത്തെ നോർമൽ ഡെലിവറി ആണെങ്കിൽ പിന്നെയും നോർമൽ ഡെലിവറിക്ക് സാധ്യതയുണ്ട്.
ഓക്കെ ഡോക്ടർ, ഇതിപ്പോ ഈ surgery അല്ലെങ്കിൽ ഏത് surgery ആയിക്കോട്ടെ, അതിന് ചെയ്യുന്നതിന് മുൻപ് നമ്മൾ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യേണ്ട രീതികൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? I mean BP ഉള്ളവർ, ഷുഗർ പേഷ്യൻസ്, അങ്ങനെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ?
ഡെഫിനറ്റ്ലി. അപ്പോൾ ഏത് surgery ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പേഷ്യൻറ്റിനെ ഓപ്റ്റിമൈസ് ചെയ്യുക. അതായത് പേഷ്യൻറ്റ് നോർമൽ ഹെൽത്തിലോട്ട് കൊണ്ടുവന്നിട്ടേ നമ്മൾ ചെയ്യത്തുള്ളൂ, റിസ്ക് മാക്സിമം കുറച്ചിട്ടേ നമ്മൾ ചെയ്യത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ ഈ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, അങ്ങനെ ബ്ലഡ് ഷുഗറിനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യമേ കൺട്രോൾ ചെയ്ത് നോർമൽ ലെവലിൽ എത്തിയിട്ട് മാത്രമേ നമ്മൾ സർജറിക്ക് എടുക്കത്തുള്ളൂ. അതേപോലെ തന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ എംഫസൈസ് ചെയ്യും അത് നോർമൽ ലെവലിൽ തന്നെ കൺട്രോൾ ചെയ്ത് പോകണമെന്നുള്ള.
ശരി ഡോക്ടർ, ഞാൻ സമയക്കുറവുണ്ട് ഇടപെടുകയാണ്. വളരെയധികം നന്ദി ഡോക്ടർ നിങ്ങളുടെ അതിഥിയായി എത്തിയതിന്.
ഓക്കെ.
ഇന്നത്തെ Dr. Q ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.